എടുത്ത വണ്ടിയാണെന്നറിയാതെ അത് ഓടിച്ചു നോക്കുന്ന സച്ചിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. ഇത് കണ്ട് രേവതിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ശേഷം വണ്ടി നല്ല കണ്ടീഷൻ ആണെന്നും അടിപൊളിയാണെന്നും സച്ചി പറയുന്നത് കേട്ട് രേവതിയുടെ സന്തോഷം ഇരട്ടിയാവുന്നു. തുടർന്ന് സച്ചി അവിടെ നിന്നും പോകുമ്പോൾ സച്ചിയേട്ടന് ഇഷ്ടമുള്ള ഈ വണ്ടി സ്വന്തമാക്കുമ്പോഴുള്ള സന്തോഷം എനിക്ക് കാണണമെന്നും സച്ചിയേട്ടന്റെ സന്തോഷത്തെക്കാൾ വലുതായി എനിക്കൊന്നുമില്ലെന്നും സച്ചിയേട്ടനോട് പറയണമെന്നും രേവതി മഹേഷിനോട് പറയുന്നു. പിന്നീട് ഭക്ഷണം കഴിക്കുന്ന സച്ചിയെ നോക്കിയിരിക്കുന്ന രേവതിയെ കാണിക്കുന്നു. തുടർന്ന് നാളെ രാവിലെ എന്റെ കൂടെ ഒരു സ്ഥലം വരെ വരണമെന്ന് രേവതി സച്ചിയോട് പറയുന്നു. പിറ്റേ ദിവസം രാവിലെ ഒരുങ്ങി നിൽക്കുന്ന രേവതിയെ കണ്ട് സച്ചിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. തുടർന്ന് എന്റെ ഒപ്പം ക്ഷേത്രത്തിൽ വരണമെന്ന് രേവതി പറഞ്ഞെങ്കിലും ഞാൻ വരുന്നില്ലെന്ന് സച്ചി പറയുന്നു. തുടർന്ന് രേവതി സച്ചിയെ നിർബന്ധിച്ച് ക്ഷേത്രത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. പിന്നീട് ക്ഷേത്രത്തിലെത്തുന്ന സച്ചിയോട് ലക്ഷ്മിയമ്മ വളരെ സ്നേഹമായി പെരുമാറുന്നു. തുടർന്ന് സച്ചിനെ കൊണ്ട് ക്ഷേത്രത്തിനകത്തെത്തുമ്പോൾ അവിടെ കിടക്കുന്ന കാറ് കണ്ട് ഇതെന്താണ് ഇവിടെ എന്ന് സച്ചി മനസ്സിൽ ചിന്തിക്കുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന മഹേഷ് എന്റെ ഫ്രണ്ട് ഈ കാറ് വാങ്ങിയെന്ന് സച്ചിയോട് പറയുന്നു. തുടർന്ന് മഹേഷും ദേവും ചേർന്ന് വണ്ടിയിൽ മാല കെട്ടുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന പൂജാരി നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇനി നല്ല സമയമാണെന്ന് പറഞ്ഞ് വണ്ടി പൂജിച്ച് ആ താക്കോൽ രേവതിയുടെ കയ്യിൽ കൊടുക്കുന്നു. ഇത് കണ്ട് സച്ചി ഞെട്ടിപ്പോകുന്നു. തുടർന്ന് രേവതി നിനക്ക് വേണ്ടി വാങ്ങിയ കാറാണിതെന്ന് മഹേഷ് പറയുന്നതോടെ സച്ചി എന്തു പറയണമെന്നറിയാതെ നിൽക്കുകയും ആ കാശ് മുഴുവൻ നീ എനിക്ക് വേണ്ടി ചെലവാക്കേണ്ടിയിരുന്നില്ല എന്നും പറയുന്നു. ശേഷം രേവതി തനിക്ക് തന്ന സമ്മാനം കണ്ട് സന്തോഷം കൊണ്ട് സച്ചിയുടെ കണ്ണുകൾ നിറയുന്നു. ശേഷം ലക്ഷ്മിയമ്മ ഇരുവരെയും വണ്ടിയുടെ മുമ്പിൽ നിർത്തി ആരതി ഒഴിയുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.